ഖിറാഅത്ത് മത്സരം പെൺകുട്ടികൾ ഫസ്റ്റ് പ്രൈസ് ചെസ്റ്റ് നമ്പർ നൂറ്റി അമ്പത്തിരണ്ട് ഹാഫിസ Husna Fathima, Aflah academy Ayur, Kollam. First prize chest number നൂറ്റി അമ്പത്തിരണ്ട്. സമ്മാനം നൽകുന്നതിന് വേണ്ടി പത്തനംതിട്ട കശാഫുൽ ഉലൂം അറബിക് കോളേജിലെ ഹിഫ്ദുൽ ഖുർആൻ ഉസ്താദ് ഷമീർ മൗലവിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഈ വിദ്യാർത്ഥിയെ പ്രാപ്തരാക്കിയ ഉസ്താദും കൂടി സ്റ്റേജിലേക്ക് വരണമെന്ന് അറിയിക്കുന്നു. സുമയ്യ എ കെ. കുലു തക്ബീർ, കുലു തക്ബീർ, കുലു തക്ബീർ. അടുത്തതായി സെക്കൻഡ് പ്രൈസ് ആണ്. Chest number one five zero Hafiza Haleema Sadiya Al Uswa Hifzul Quran Karalikonam. Hafiza Haleema സാദിയെ ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു. സമ്മാനം നൽകുന്നതിനായി ഹാഫിസ് അജ്മൽ നദ്വി ഉസ്താദിനെ ക്ഷണിക്കുകയാണ്. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. അടുത്തത് തേർഡ് പ്രൈസ് ആണ്. Chest number one five one നൂറ്റി അമ്പത്തി ഒന്ന് ഹാഫിസ ഹിബ ഫാത്തിമ പത്തനംതിട്ട. വിദ്യാർത്ഥിയെ സ്റ്റേജിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
Chest number one five one Hafiza Hiba Fathima, Pathanamthitta. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. അടുത്തതായി ഖിറാഅത്ത് മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹ ഉപകാരമാണ്. ആമിന ഫർഹാന, ആമിന ഫർഹാന. അടുത്തത് ഷിഫാന ഖദീജ. അടുത്തത് ഐഷ ബാനു. അടുത്തത് ഹലീമ സുബൈർ. അടുത്തത് ഹിദ ഫാത്തിമ. അടുത്തത് ആസിയ യസ്. അടുത്തത് ഫാത്തിമ സ്വാലിഹ.
അടുത്തത് ഖിറാഅത്ത് മത്സരം മദ്രസ വിഭാഗം. മദ്രസ വിഭാഗം ഖിറാഅത്ത് മത്സരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുടെ പേര് വിവരങ്ങൾ വിളിക്കുകയാണ്. ആ വിദ്യാർത്ഥികൾ സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് വളരെ വിനീതമായി അറിയിക്കുന്നു. ഫൈസ് എ സലീം, ദാറുൽ ഉലൂം ദീനിയാത്ത് മദ്രസ പത്തനംതിട്ട. മുആദ് അഹമ്മദ്, ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഏഴംകുളം. മുഹമ്മദ് ആദിൽ, ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പറക്കോട്. മുഹമ്മദ് ഇർഫാൻ, ദാറുൽ ഉലൂം ദീനിയാത്ത് മദ്രസ പത്തനംതിട്ട. മുഹമ്മദ് യാസീൻ, ഐഷ സിദ്ദീഖ ദീനിയാത്ത് മദ്രസ മണ്ണടി. അബൂബക്കർ സിദ്ദീഖ്, ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പറക്കോട്. ആഷിഖ് മുഹമ്മദ്, ഖമറുൽ ഇസ്ലാം മദ്രസ വഞ്ചിപ്പൊയ്ക പത്തനംതിട്ട. ആദിൽ മുഹമ്മദ്, മിഫ്താഹുൽ ഉലൂം മദ്രസ കുലശേഖരപതി പത്തനംതിട്ട. ആബിദ് അബ്ദുറഹ്മാൻ പറക്കോട്. ആദിൽ മുഹമ്മദ്, ഖമറുൽ ഇസ്ലാം മദ്രസ വഞ്ചിപ്പൊയ്ക പത്തനംതിട്ട. ഇത്രയും വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് വളരെ വിനീതമായി അറിയിക്കുകയാണ്. മുആദ് അലിഫ് സ്കൂൾ തിരുവനന്തപുരം, അദ്ദേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ഈ സദസ്സിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്ന് അറിയിക്കുന്നു. ഫസ്റ്റ് പ്രൈസ് രജിസ്റ്റർ നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് one eight one Ashiq Muhammad, Qamarul Islam മദ്രസ വഞ്ചിപ്പൊയ്ക. ഉസ്താദ് മുഹമ്മദ് ഹാദി അവരുകളെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമ്മാനം നൽകുന്നതിനായി പത്തനംതിട്ട ഇമാം അബ്ദുൽ ഷുക്കൂർ മൗലവി അൽ ഖാസിമി അവറുകളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ വിദ്യാർത്ഥിയെ പ്രാപ്തരാക്കിയതിനുള്ള ഉപഹാരം ഉസ്താദ് ഏറ്റുവാങ്ങേണ്ടതാണ്.
വിന്നറിനുള്ള എവറോളിംഗ് ട്രോഫിയും ഇതോടൊപ്പം തന്നെ നൽകുന്നതാണ്. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. ഉസ്താദിനുള്ള ഉപഹാരം ഏറ്റുവാങ്ങേണ്ടതാണ്. ഖുലൂ തക്ബീർ. Second prize chest number one eight two Adil Muhammad, Qamarul Islam Madrasa Vanchipoika വിദ്യാർത്ഥിയെയും ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. അടുത്തത് തേർഡ് പ്രൈസ് ആണ്. Chest number one eight six Hafiz Muhammad, Darul Uloom Madrasa Pathanamthitta. Faiz Muhammad, Darul Uloom Madrasa Pathanamthitta. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. അടുത്തത് ഫൈനലിലെത്തിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ്. ആബിദ് അബ്ദുർ റഹ്മാൻ. അടുത്തത് മുആദ് അഹ്മദ്. അടുത്തത് മുഹമ്മദ് ആദിൽ, മുഹമ്മദ് ആദിൽ, മുഹമ്മദ് ഇർഫാൻ, മുഹമ്മദ് യാസീൻ, അബൂബക്കർ സിദ്ദീഖ്, മുഹമ്മദ് യാസീൻ. അടുത്തത് അബൂബക്കർ സിദ്ദീഖ്. അടുത്തത് ആദിൽ മുഹമ്മദ്, ആദിൽ മുഹമ്മദ്. അടുത്തതായി ഖിറാഅത്ത് മത്സരം മദ്രസ വിഭാഗം പെൺകുട്ടികളാണ്. ഹസാന ഹൻസ് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പറക്കോട്, ഇഹ്സാന ഫാത്തിമ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഏഴംകുളം, അസ്ന നവാസ് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഏഴംകുളം, ഫർഹാന അൻവർ മിസ്ബാഹുൽ ഹുദ മദ്രസ കടക്കാട്, റസ്നിയ എ സ്വാദിഖ് ഹിദായത്തുൽ ഇസ്ലാം മദ്രസ ഏഴംകുളം, ഖദീജ ബിലാൽ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പറക്കോട്, അജ്സിയ ഫാത്തിമ ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പറക്കോട്, ഐഷ ഹാറൂൺ മദ്രസത്തുൽ ഹുദ മദ്രസ പത്തനംതിട്ട, ഹാദിയ എസ് മദ്രസത്തുൽ ഹുദ മദ്രസ പത്തനംതിട്ട, ഹന്ന അനീബ് മദ്രസത്തുൽ ഹുദ പത്തനംതിട്ട. ഇത്രയും വിദ്യാർത്ഥികൾ സ്റ്റേജിലേക്ക് കടന്നു വരണമെന്ന് വളരെ വിനീതമായി അറിയിക്കുകയാണ്. ഖിറാഅത്ത് മത്സരം മദ്രസ വിഭാഗം പെൺകുട്ടികൾ first prize chest number one six two Asna Nawaz Hidayathul Islam Madrasa Ezhamkulam. Asna Nawaz Hidayathul Islam Madrasa Ezhamkulam. ഇതിനെ പ്രാപ്തരാക്കിയ ഉസ്താദ് ഹസീബ. അതിന് പകരമായി സവാദ് മൗലവി വന്ന് ഉപഹാരം ഏറ്റുവാങ്ങണമെന്ന് അറിയിക്കുന്നു.
സവാദ് മലി വരുന്നുണ്ട്. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. ഫസ്റ്റ് വിന്നറിനുള്ള എവറോളം ട്രോഫിയും ഇതോടൊപ്പം തന്നെ നൽകുന്നതാണ്. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. ഉസ്താദിനുള്ള ഉപഹാരം ഏറ്റുവാങ്ങുന്നത് സവാദ് മൗലവിയാണ്. ഉപഹാരം നൽകുന്നത് പത്തനംതിട്ട മുസ്ലിം ജമാഅത്ത് ഇമാം അബ്ദുൽ ഷുക്കൂർ ഉസ്താദ് അവറുകളാണ്. അടുത്തത് chest number one six nine Hanna Habeeb, Madrasathul Huda, Pathanamthitta. Chest number one six nine Hanna Aneeb, Madrasathul Huda, Pathanamthitta. വിദ്യാർത്ഥിയെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. അടുത്തത് chest number one six zero നൂറ്റി അറുപത് ഹസാന ഹൻസ്, ഹിദായത്തുൽ ഇസ്ലാം മദ്രസ പറക്കോട്. ഈ വിദ്യാർത്ഥിയെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഉപഹാരം നൽകുന്നത് അബ്ദുസലാം സാഹിബ് പത്തനംതിട്ട. ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ, ഖുലൂ തക്ബീർ. അടുത്തത് ഫൈനലിലേക്ക് എത്തിയ വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ്. Thasna Fathima N,
Hasna Fathima, Ihsana Fathima, Ihsana Ihsana Fathima.
sorry Ihsana Fathima N, Ihsana Fathima N.
അടുത്തത് ഫർഹാന അൻവർ. ഫർഹാന അൻവർ. അടുത്തത് റസ്നിയ എൻ സാദിഖ്. അടുത്തത് ഖദീജ ബിലാൽ. അടുത്തത് ആസിയ ഫാത്തിമ. അസ്ജിദ ഫാത്തിമ. അടുത്തത് ഐഷ ഹാറൂൺ. അടുത്തത് ഹാദിയ എസ്.
ഇത് വിളിക്കണേ ഉസ്താദ്, ഇത് വിളിക്കണേ ഉസ്താദ്, ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത് വിളിക്കാവേ.
ഇത് മാറ്റിയല്ലോ സാർ.
ഉസ്താദ്, ഇതേ ഈ ഇദ്ദേഹത്തിന് കാര്യങ്ങൾക്കുള്ളത് ഇത് കൊടുക്കാൻ വേണ്ടി അബ്ദുൾ ഷുക്കൂർ മൗലവിയെ വിളിക്കണം. കൊടുക്കാൻ വേണ്ടി വന്നോ. അവരെവിടെ ഇപ്പോൾ വിളി, രണ്ടുപേരും വിളിക്കും. ഇല്ല, ഒന്ന് ഇത് ആദ്യം ഇദ്ദേഹത്തെ വിളി, ഉസ്താദ് ഡോക്ടർ കാരി അഹമ്മദ്.
അടുത്തത് സ്നേഹ ഉപഹാരം നൽകുന്നതിന് വേണ്ടി, അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അൽ ഉസ്താദ് ഡോക്ടർ ഖാരി അഹമ്മദ് നസീം അലി അഹമ്മദ് അറോളെയും ആദരപൂർവം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അത് നൽകുന്നത് പത്തനംതിട്ട ചീഫ് ഇമാം തനാഫുസിന്റെ രക്ഷാധികാരിയുമായ അബ്ദുൽ ഷുക്കൂർ മൗലവി അൽ ഖാസിമി അവറുകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഇപ്പൊ സുന്ദനായതാ.
അടുത്തത് അൽ ഉസ്താദ് മാഹീൻ ഹസ്രത്ത് അവറുകളെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നത് അജ്മൽ നദ്വി ഉസ്താദ് അവറുകളെ ക്ഷണിക്കുകയാണ്.
അടുത്തത് അടുത്തത് ഇത് നൽകുന്ന ആമ്യമേ.
അടുത്തത് അൽ ഉസ്താദ് യഹിയ ബാഖവി പുഴക്കര അവറുകളെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്. നൽകുന്നത് അമീൻ സിറ്റി ബേക്കറി.
ഇതിനടുത്ത് സ്പീഡ് വിളിച്ചു, സ്പീഡ് വിളിച്ചു.
ഇതെന്തുവാ?
അടുത്തതിൽ വിളിക്കാം. ഷെഫിക്കേ, റഫീഖേ.